Hello friends, Sreesh ടോക്സിലേക്ക് സ്വാഗതം. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ഇൻട്രോ പറയുന്നത് ഞാനാണ്. എൻ്റെ പേര് റിൻസി. ഇപ്പോൾ ഞങ്ങളുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ്. ഇപ്പോൾ എല്ലാവരും എൻ്റെ വീട്ടിലാണുള്ളത്. ഞാൻ എല്ലാത്തിനും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെയാണ് വന്നത്. വന്ന് നമ്മൾ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങളുടെ ശ്രീഷ്മിയും നമ്മുടെ ബാക്കി മുത്തുമണികളും നല്ല ഉറക്കത്തിലാണ്. വേണ്ട, അവരെല്ലാവരും ഇവിടെയുണ്ട്. Hello guys, good morning. എഴുന്നേക്ക് എഴുന്നേക്ക്, നമുക്ക് പോവണ്ടേ കറങ്ങാൻ? നിങ്ങൾ കൊല്ലത്ത് വന്നത് ഉറങ്ങാൻ വേണ്ടിട്ടാ? ഉറങ്ങാനാണോ ശ്രീഷ്മി നീ കൊല്ലത്ത് വന്നേ? എല്ലാരും എഴുന്നേക്കുന്നതേ ഉള്ളൂ. നമ്മൾ നമ്മളുടെ യാത്ര തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. Good morning. നമ്മൾ ഇന്ന് എവിടേക്ക് പോകുന്നു എന്നറിയാൻ വെയിറ്റ് ചെയ്യുക. ടാറ്റാ.
ഹലോ ഗായ്സ്, ഇൻട്രോ എല്ലാം റിൻസി പറഞ്ഞ സ്ഥിതിക്ക് ബാക്കി കാര്യം ഞാൻ പറയാം. ഇന്നലെയാണ് നമ്മുടെ കമ്മീഷൻ കഴിഞ്ഞത്. അതായത് ബി എഡിൻ്റെ സെക്കൻഡ് കമ്മീഷൻ ഇന്നലെയാണ് കഴിഞ്ഞത്. സോ നമ്മൾ ഇങ്ങനെ എവിടെയെങ്കിലും പോകണം പോകണം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് നാട്ടിലേക്ക് ഇപ്പം കണ്ണൂരേക്ക്, പിന്നെ കോഴിക്കോടേക്ക്, കൊല്ലം, കുമളി, അങ്ങനെ കുറേ കുറേ സ്ഥലം ഉണ്ടായിരുന്നു. കാരണം ഇതെല്ലാം നമ്മുടെ കമ്പനിക്കാരെ വീടാണ്. അപ്പം പെട്ടെന്ന് റിൻസി പറഞ്ഞു വന്നപ്പോൾ നമ്മൾ കൊല്ലത്ത് പോവാന്ന് പറഞ്ഞിട്ട് ഇന്നലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, കൊല്ലത്തേക്ക് വന്നു. അവിടെ പപ്പ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. വണ്ടി പോകുന്നുണ്ടേ. അപ്പം ഇന്നലെ രാത്രി നമ്മളൊരു 12 മണി 11:30 ആകുമ്പോൾ എത്തി, ഫുഡെല്ലാം കഴിച്ചു. പിന്നെ അപ്പം ഇന്നലെ ഒന്നും പറയാനൊന്നും സമയമൊന്നും ഉണ്ടായില്ല. ഞാനും സോണിയും ഷാരുവാണുള്ളത്. അപ്പം ഇന്ന് കൊല്ലത്ത് കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ പോവാന്നാണ് പ്ലാനിലുള്ളത്. അപ്പം ഇന്ന് ആ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ let's go to the video. യൂട്യൂബിൽ വരണം കുറച്ചോ.
കോന്നിയല്ലേ?
എടി ആനത്തൊട്ടില്ല.
ആനത്തൊട്ടിൽ പോകുന്നുണ്ട്.
ആനയുണ്ടോന്നറിയാം.
ഇപ്പോൾ നമ്മൾ നമ്മളുടെ ജേണി സ്റ്റാർട്ട് ആയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ കോന്നിക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ആനത്തൊട്ടിൽ പോയിട്ട് പിന്നെ അവിടുന്ന് കൊട്ടുവഞ്ചിക്ക് പോകാനാണ് പ്ലാൻ. നമ്മുടെ കൂടെ എന്റെ കസിനാണുള്ളത്.
ഇവന് ഭയങ്കര നാണം.
അപ്പൊ നമ്മളെല്ലാരും അങ്ങോട്ട് പോവാണ്.
ഇവനെ പൊച്ച.
നീ ആരുവാ?
എടാ, ഞാൻ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാ.
തുടങ്ങിക്കോ റിൻസി.
ഇത് റേഷൻ കട റേഷൻ വാങ്ങണ ഇപ്പൊ.
ഞങ്ങളുടെ കൊച്ചിന്റെ യൂട്യൂബ് ചാനൽ നമ്മൾ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ ഫസ്റ്റ് സ്ഥലത്തെത്തിട്ടോ. ഇത് ആക്ച്വലി ഇത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെത്തി നമ്മള്. പിന്നെ ആനക്കൊട്ടിൽന്നോ ഒരു പിന്നെ എക്കോ പാർക്കാണ്. നമ്മൾ അവിടെ പോയി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോന്നെയാണേ. അപ്പം ടിക്കറ്റ് എടുത്തിട്ട് വരാം. അയ്യോ, ഒരമ്മുമ്മ ഇവിടെ. സോണി നിന്നെ പോലെ തന്നെ ഉണ്ട് കാണാൻ.
ഇതിനകത്താണ് ആനനെ വളർത്തുന്നത്.
അമ്മയോട് പറയട്ടെ.
അമ്മ നീ കൊല്ലത്തോട്ട് പോകുന്നുണ്ട്, നീ എന്നാടി ഇപ്പൊ പത്തനംതിട്ട നിൽക്കുന്നേ?
ഗൈസ്, ഇതാണ് നമ്മൾ ആനേനെ വളർത്തുന്ന സ്ഥലം. വളർത്തുന്നത് നല്ല ആന, ചെറിയ ആനേനെല്ലാം ഇവിടെയാണ് പോലും ഇവിടെ അവിടെ എഴുതിയത് വായിക്കാനുണ്ട്. ഇത് പത്തനംതിട്ട ജില്ല ആയതുകൊണ്ട് സോണി ഓൾറെഡി ഇവിടെ വന്നിട്ടുള്ളതാണ്. അത് അവള് അവളെ മമ്മീനെ വിളിച്ച് പറയുന്നു. പിന്നെ നമ്മിത് എൻട്രൈൻ്റെ അടുക്ക് എത്തിയതേ ഉള്ളേ, ബാക്കി ഞാൻ കാണിച്ചുതരാം. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കാണ്ടത്. പിള്ളേർക്കല്ല, വലിയവരും എല്ലാവരും ഉണ്ട് ഇവിടെ. ഇതാണ് നീലത്താമരേ.
താമരയല്ല, അമ്പലം.
സോറി ആമ്പൽ. ഇതാണ് നീലാമ്പൽ. അയ്യോ കൈ പൊള്ളുന്നു. വലിയ ആളെ പോലെ ഈ ഇതിൽ കയറാൻ വേണ്ടി പോയി സീസോയിൽ. അടുത്ത് ഇവിടെ നോക്കുന്ന ചേച്ചി അവളെ ഓട്ടിച്ച് തല്ലിയില്ലാന്നേ ഉള്ളൂ. എന്താണ് സോണി നിനക്ക് ഇപ്പോ നടന്ന ഇൻസിഡന്റിനെ കുറിച്ച് പറയാനുള്ളത്?
എന്റെ വീട് എടുത്തായിരുന്നു.
ആ വീഡിയോ എടുത്തില്ലായിരുന്നു.
ഒന്നും പറയല്ലേ, നോ കമന്റ്സ്.
സെറ്റപ്പുണ്ടല്ലേ?
എടി, ഇവിടെ എന്താ എഴുതിയേക്കുന്നത്? Tourism.
Oh Sony, you are great.
Konni.
ഇതിങ്ങനെ കാണുന്നില്ല ഗൈസ്, ഞാൻ കാണിച്ചു തരാം ശരിക്കും. ഇവിടെ എഴുതിയത് കണ്ടാ ഇവര് മറ്റേ ഇതിന്റെ പേരൊക്കെ അറിയില്ല, ഈ പച്ചപ്പുല്ലിനെ കൊണ്ട് എക്കോ ടൂറിസം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സൂപ്പർ.
ഇതെന്താ ശ്രീഷ്മ?
ആനേൻ്റെ പരിണാമത്തിനെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ഡിസ്ക്രിപ്ഷനാണ് കേട്ടോ ഇവിടെയെല്ലാം കാണുന്നത്. പിന്നെ അതിൻ്റെ ഓരോ പാർട്ടും സ്പെസിഫൈ ചെയ്തിട്ട് ഇവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ആനേനെ മെരുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമില്ലേ, അതും ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാട്ടിലുള്ള വിവിധ തരം ജീവികളില്ലേ, അതിൻ്റെ സൗണ്ടിൻ്റെ ഒരു അനിമേഷൻ ടൈപ്പ് ഒരു ഡിസ്പ്ലേ ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലേല് ഏറ്റവും ചെറിയ ആനയാണ് കേട്ടാ ഈ കാണുന്നത്. ഇതിന്റെ പേര് കൊച്ചയ്യപ്പൻ എന്നാണ്. 2 വയസ്സാണ് കേട്ടോ ഇതിന്റെ പ്രായം. അടുത്തത് ഒരു പിടിയാനയാണ് കേട്ടാ. ഇതിന്റെ പേര് പ്രിയദർശിനി എന്നാണ്. ഇതിന് 40 വയസ്സാണ് കേട്ടാ പ്രായം. അങ്ങനെ ഓരോ ആനേൻ്റെ ഏജും പിന്നെ അതിന് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതും അതിന്റെ നെയിമും ഇങ്ങനെ ഇവരൊരു ബോർഡാക്കിയിട്ട് അതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടേ. പിന്നെ ജനറലായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഇല്ലേ, അതായത് ആനേൻ്റെ അടുത്ത് പോയി നിൽക്കാൻ വേണ്ടി പാടില്ല, ഫോട്ടോ എടുക്കുമ്പം ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേറെ തന്നെ ഒരു സെപ്പറേറ്റ് ബോർഡുണ്ടേ. പിന്നെ നമ്മൾ പോയത് ഇവിടെ തന്നെ ഇവരെ ഒരു 3D theatre ഉണ്ട്, അവിടത്തേക്കാണ് കേട്ടാ.
നമ്മൾ 3D cinema കാണാൻ വന്നതാ.
But why സിനിമയാണോ?
പക്ഷെ എന്താ ആനേന്റെ
അയ്യോ, വീഡിയോ.
നിലവിളിക്കരുത്.
കോമഡി എനിക്കിപ്പോ കണ്ടു.
നിലവിളി ശബ്ദോടോ.
എന്താ നടക്കോ? ഇപ്പം നമ്മളുള്ളത് പിന്നെ കോന്നിയിൽ അടവി കൊട്ടവഞ്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് ഈ വഞ്ചി കണക്കത്തെ സാധനം കണ്ടാ, വഞ്ചിയെ കണക്കത്തെയാന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഈല് ഇവർ വെള്ളത്തിൽ കൊണ്ടുപോകും, അതാണ് സംഭവം. പിന്നെ നമ്മൾ അവിടെ മറ്റേ 3D shock കയറിയാലും അവർ പറയുന്നുണ്ടായിരുന്നു ഈ കൊട്ടവഞ്ചീൻ്റെ ഇത്. ഒരു കൊട്ടവഞ്ചിയിൽ എത്ര 4 പേരാറ്റം കയറും, 500 രൂപ. അങ്ങനെ ഇവിടെ ആ നൈസാ, കാണാൻ നൈസാ. ബാക്കി നമുക്ക് കാണിച്ചു തരാം. പറയുന്നില്ലേ?
നല്ല പണ്ട് കിട്ടിട്ടേക്ക്.
കൊട്ടവഞ്ചി എന്താണ്? അടവി കൊട്ടവഞ്ചി eco tourism.
പറ.
Hello guys, we are in Adavi Kottavanchi eco tourism.
ഈ കൊട്ടവഞ്ചി കയറാൻ വേണ്ടി നമുക്ക് ഇവര് ഇങ്ങനത്തെ സംഭവം തരും കേട്ടോ, ഈ വെള്ളത്തിൽ പുകയ്ക്കുന്ന. എന്നിട്ടാകുമ്പോൾ നമ്മൾ ഇത് ഇടുന്നിട്ടിട്ട് കൊട്ടവഞ്ചിയിൽ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവൻ വരുന്നില്ല, കാരണം ഒരു വഞ്ചിയിൽ നാലാളെ മാത്രമേ കയറ്റൂ. അതുകൊണ്ട് നമ്മളിവനെ നൈസായി ഒഴിവാക്കി. എടാ നിനക്ക് വിഷമമുണ്ടോടാ?
ശരി, പോരി. പ്രത്യേകിച്ച് ആദ്യം കയറി വെള്ളം കാണാൻ പോലും.
അനിയ ചേച്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം ഇവിടെ.
ടാറ്റാ. എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ?
നമ്മൾ കൊട്ടവഞ്ചിക്ക് പോവാണ്. ചേട്ടന്റെ പേരെന്താ?
നിങ്ങളെവിടെ നിന്നായിരുന്നു?
ഞങ്ങൾ കൊല്ലം. കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, പത്തനംതിട്ട.
ആ, പഠിക്കാമോ?
ആ.
എവിടെ?
BEd കോട്ടയത്ത്.
ഓക്കെ. തടിയെ കയറി ഇരിക്കാൻ പറ്റും. നീ കുറേ നേരം അതിലിരുന്ന് വിശ്രമിച്ച് ഉണങ്ങിക്കഴിഞ്ഞ് ഇറങ്ങട്ടെ. അതിലെ കയറുക.
പോസണം തരുന്നുണ്ട്.
അങ്ങനെ ചിറകുണങ്ങാൻ കയറിയിരിക്കുക. നീ കുറേ നേരം ഉണങ്ങിക്കഴിഞ്ഞ് ഇറങ്ങട്ടെ. ചൂരൽ ചൂരൽ കണ്ടിട്ടുണ്ട്?
ഓ, ചൂരല്.
ഇതാ ചൂരൽ. ഞാൻ മരത്തേക്ക്
ഇതിന്റെ വടി കൊണ്ടല്ലേ നമുക്ക് അടി
ഇത് അടിക്കുന്ന ഇവരില്ലല്ലോ. ഇതുകൊണ്ട് തന്നെ മണ്ടയ്ക്ക് കിടക്കുന്നുണ്ട്. ഇങ്ങനെ മടന്ന് മരത്തിലേക്ക് കയറി മുകളിലോട്ട് പോകും.
കൺമണി അൻപോട് കാതലെന്നാ.
നമുക്ക് ലാസ്റ്റ് കിടക്കാം.
വീഡിയോ എടുക്കും.
ഇത് മനിതക്കാതലല്ലേ?
നിന്റെ കളക്കട കണ്ണിൽ താഴമ്പൂവോ താമരത്താരോ തേനോ തേനിലാവോ മമ്പഴമുത്തോ മല്ലിക്കതുമ്പോ അറിവില്ലോ തൊട്ടൊരുമി നിന്നാട്ടെ തൊട്ടാവാടി പെണ്ണാളെ കൊട്ടാരക്കൊട്ടിനകത്തുള്ള രാജാ രാജറാണി.
പാട്ട് തീർന്നപ്പോഴാണ് നിനക്ക് ചാർജ് ആയത്. ഷാരു വേറെ പാട്ട്, ഷാരു പാടും.
रहेगा। 100 साल पहले मुझे तुमसे प्यार था, मुझे तुमसे प्यार था, आज भी है और कल भी रहेगा.
കൊട്ടവഞ്ചിത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ നേരെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയിട്ടാ. എന്നിട്ട് അവിടെ നിന്ന് ജ്യൂസെല്ലാം മേടിച്ചിട്ട് നമ്മളെ നേരെ വിട്ടു.
നമ്മളിപ്പോ ഉള്ളത് ചിന്നക്കടയിലാണെന്ന് ഇവിടെ
ചിന്നക്കട ജംഗ്ഷനിൽ നമ്മൾ ചിന്നക്കട റൗണ്ട് ചുറ്റി വരികയാണ് ഗായ്സ്. നമ്മൾ റൗണ്ട് ചുറ്റി നമ്മൾ പാലം കേറുമോ ഇറങ്ങുമോ എന്ന് എനിക്കറിയില്ല. അതെ, പാലത്തിന്റെ അടിയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. നിങ്ങളത് കാണുന്നതാണ് ചിന്നക്കടയിലെ തന്നെ കൊല്ലത്തിന്റെ ഹൃദയ ഭാഗമായ clock tower. Kollam clock tower ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ പോകുന്നത്. ഇപ്പൊ എത്തും. ഇതാണ് കൊല്ലം ക്ലോക്ക് ടവർ.
ഇത് ഹാർബർ.
എടാ, മീൻ പിടിക്കുന്ന ഹാർബറും ബോട്ടും തമ്മിൽ എന്ത് വ്യത്യാസം?
അവിടെ കപ്പൽ, ഇവിടെ വള്ളം.
രണ്ടും വെള്ളത്തിൽ കൂടെ ഓടുന്ന സാധനല്ലേ?
കരയിലാണോ വെള്ളത്തിലാണോ എന്നുള്ള കാര്യത്തിൽ അവരൊരു തീരുമാനമാക്കുമ്പോഴേക്കും നമ്മ എത്തിയത് തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലാണ് കേട്ടാ. പുറമേ നോക്കുമ്പം നമുക്ക് തോന്നും ഇവിടെ അത്ര വലിയ സ്പേസ് ഒന്നും ഇല്ലാന്ന് കേട്ടാ. പക്ഷെ അകത്തേക്ക് കയറുമ്പം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. മാത്രല്ല കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ചെറിയൊരു പാർക്ക് സൗകര്യം ഉണ്ട് കേട്ടാ. ഇതിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ലിഫ്റ്റ് സൗകര്യം ഉണ്ട്. പക്ഷെ ഏറ്റവും ഫൈനലായിട്ട് നമ്മൾ എത്തുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട്. ആ സ്റ്റെപ്പ് കയറാൻ കുറച്ച് പണിയാണ് കേട്ടാ. കാരണം എന്ന് വെച്ചാൽ ചെറിയ സ്പേസ് ആണ്, മാത്രമല്ല പഴയതുമാണ് കേട്ടാ. അപ്പം കുറച്ച് പേടിയിൽ അവർക്ക് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മുകളിലെത്തിയാൽ ഉള്ള വ്യൂ ആണ് കേട്ടാ ഈ കാണുന്നത്.
സോണി, ഇത് വലിയ കക്കാത്തോട് ഞാൻ പ്രാക്കത്തിൽ നിന്ന് എടുത്തു തരാടി. അവിടെ കക്കായിസോടില്ലേടാ.
എന്തെങ്കിലും നടക്കോ ഗൈസ്? സോണി, സോണി, എന്താ പരിപാടി? ആ, അല്ലേ. അതുപോലെ കാണാം.
അവൻ പറയുന്നത് ശരിയായിരിക്കും, അവൻ ഇതൊക്കെ അറിയാവുന്നേ. സോണി, ഈ കുഴിക്കകത്തൊന്ന് കുഴിച്ചു നോക്കുമോ, എല്ലാം കിട്ടുമായിരിക്കും. അമേരിക്കയിൽ നിന്നും നാട്ടിലെത്തി ഇവിടെ ചപ്പ് ചവറുകൾ പറക്കുന്ന അമേരിക്കൻ അമ്മച്ചിമാരെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറക്കുന്ന കണ്ടെത്തുന്ന സ്വർണം പറക്കാണെന്ന്. പക്ഷെ എന്താ പറക്കുന്നതെന്ന് അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല, ആർക്കും അറിയില്ല. ഷാരുവിന് എന്തൊക്കെയോ കിട്ടിയിരിക്കുന്നു ഗായ്സ്. അതെന്താണെന്ന് അറിയാൻ, അല്ല എന്താണ് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.
സോണി, നിനക്ക് എന്നാണ് കിട്ടിയേ? ഇതെല്ലാം കിട്ടിയിട്ട് വീട്ടിലാറ്റം കൊണ്ടായിട്ട് വേസ്റ്റ് ആക്കി വെച്ചിനെങ്കിൽ കേട്ടാ. ആ, ഹായ്. ചേട്ടനാ? ആ, ചേട്ടനെന്നെ.
എനിക്ക് 2 മാസം കൊണ്ട് ഇളയതായിട്ടുണ്ടായ ഒരു അനിയനാ.
എനിക്കൊരു വലിയ കാട്ട ശംഖ് കിട്ടി.
നാട്ടിൽ നിൽക്കാൻ കൊള്ളാത്തോണ്ട് നാട്ടുകാർ ഓടിച്ചു പോകും. ഇപ്പൊ ജോലിക്ക് കയറി.
അങ്ങനെയാ സോണി പറയുന്നത്. സോണി, ഇത് നോക്കെന്റെ എന്താ വേണ്ടാത്തെ? എന്താ വേണ്ടാത്തെ?
എടി, എനിക്കെന്താ തരണേ? കൊടുക്കല്ലേ.
എന്താ വേണ്ടാത്തെ സോണി?
നീ എനിക്ക് തന്നില്ല നീ
എടി, നീ ഫസ്റ്റ് തന്നത് എടുക്കാത്തോണ്ടല്ലേ?
നമ്മളിപ്പോൾ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിനടുത്തുള്ള കടൽപ്പാലം പുലിമുട്ടിലാണുള്ളത്. ഇതാണ് ലൈറ്റ് ഹൗസ്. ഇവിടെ നടന്ന് ക്ഷീണിച്ച് രണ്ട് പേര് ഇവിടെ ഇരിപ്പുണ്ട്, കടലും ആസ്വദിച്ച്. ഹലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം തങ്കശ്ശേരിനെ കുറിച്ചിട്ട്? നിങ്ങളെ ഇവിടെ കക്കയും അതും ഇതൊക്കെ പറക്കി സോണി പറക്കി എടുത്തതാണ്. എന്റെ തൊപ്പിക്കകത്ത് ഇത് വെച്ച് മൊത്തം നശിപ്പിച്ചിട്ടുണ്ട്.
ഇതൊക്കെ മറ്റേ സാധനമാന്ന് പറയുന്നത് ഇപ്പം.
എന്ത് ചിപ്പിയാ?
കല്ലുമ്മക്കായുടെ.
കല്ലുമ്മക്കായന്റെ ചിപ്പി, ശംഖ്, ഞണ്ടിന്റെ തോട്, കക്കേന്റെ തോട് എല്ലാം പറക്കിയിട്ടുണ്ട്. ഇതെല്ലാം പറക്കി വെച്ചിട്ടുണ്ട്. ഷാരിമോൾ ഇവിടെ ഇരിപ്പുണ്ട്.
ഞാൻ നിങ്ങളെ ക്യാമറയ്ക്ക് പുറകിലുണ്ട്.
ഞാൻ നിങ്ങളുടെ ക്യാമറയുടെ പുറകിലാണ്. ഷാരിമോളും കുറേ സാധനങ്ങൾ പറക്കി വെച്ചിട്ടുണ്ട്. ഇത് ഷാരിമോളുടെ എന്താണ് പറക്കിയ സാധനങ്ങളാണ്.
പന്നിയനിട്ട് പെറുക്കല്ലേ.
ഇത് ഞങ്ങളുടെ സ്വന്തം അജോ മാമനാണ്. ഹലോ അജോ മാമ.
എങ്ങനെയാണെന്ന് പറയടി.
എന്നെക്കാളും 2 മാസം മാത്രം ഇളയ പ്രായമുള്ള എൻ്റെ കുഞ്ഞനിയനാണവൻ. ഹലോ അനിയ.
ഓക്കെ ചേച്ചി, ആയിക്കോട്ടെ ചേച്ചി. ചേച്ചി ഹാപ്പി അല്ലേ ചേച്ചി?
അതെ അതെ, ചേച്ചി ഹാപ്പിയാണ്. അനിയ ഹാപ്പിയാണോ?
വല്ലാണ്ട് എനിക്ക് വിശക്കുന്നു.
വിശക്കുന്ന. ഓക്കെ ഗായ്സ്, അപ്പൊ നിങ്ങൾ ഇന്നത്തെ ട്രിപ്പ് എൻജോയ് ചെയ്തോ ഗായ്സ്? ഓക്കെ അല്ലേ? കൊല്ലം ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
റിൻസ് നമുക്ക് പോകുമ്പോ വയറ് നിറച്ച് തിന്നാൻ വാങ്ങി തരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഇല്ലല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് കൊല്ലം ഇഷ്ടപ്പെട്ടോ? ഓക്കെ, കൊല്ലം.
കൊല്ലത്തിന് ആകെപ്പാടെ ഈ സ്പോട്ടല്ലേ കാണിച്ചുള്ളൂ. കൊല്ലം പറഞ്ഞ് പോയ പത്തനംതിട്ട രാവിലെ മുതലേ.
ഓക്കെ, ടാറ്റാ.